കണ്ണു ചുളുക്കി കെഞ്ചുന്നവന്റെ മുഖം പുതപ്പ് മാറ്റാൻ നിർബന്ധിതയായി. ടോപ്പ് മാറ്റിയ പാതി നഗ്നത അവന്റെ മുന്നിൽ തെളിയുമ്പോൾ ജീന തല താഴ്ത്തിപ്പോയി. അലക്സിന്റെ കണ്ണുകളിലെ വിസ്മയം തിളക്കം. അലക്സ് ജീനയെ പിടിച്ച് ബെഡിലേക്ക് കിടത്തി. മെല്ലെ അവന്റെ സ്പർശനങ്ങൾക്കനുസരിക്കുന്ന പാവ പോലെയായി മാറിയവൾ മാറിലേക്ക് കൈനീട്ടുമ്പോൾ ജീന കഴുത്ത് വെട്ടിച്ച് മുഖം തിരിച്ചു. മാറിൽ മെല്ലെ രണ്ട് കൈകൊണ്ടും തലോടുമ്പോൾ ജീനയുടെ അടിവയറ്റിൽ കുളിർമഴ പോലെ. കൈകളെടുത്തു മാറ്റാൻ കഴിയാത്ത വിധം അവളവന്റെ സ്പർശനങ്ങൾക്ക് അടിമയായി. അവന്റെ കൈകളുടെ സ്പർശനം പാതി നോവും അനുഭൂതിയും തരുന്നുണ്ട്. അലക്സ് അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി മാറിലേക്ക് മുഖം പൂഴ്ത്തി. അവളുടെ മാറിൽ ചുംബിച്ചും നാവുകൾ കൊണ്ട് ഉഴിഞ്ഞും അലക്സ് ജീനയിലെ പെണ്ണിനെ ഉണർത്തി. ജീന വില്ലുപോലെ വളഞ്ഞുപോയി. അവന്റെ തലമുടിയിൽ കൊരുത്തു പിടിച്ച് പാതി തുറന്ന ജീനയുടെ ചുണ്ടുകളിൽ അലക്സിന്റെ വിരലുകൾ ഓടി നടന്നു. ജീന കിതച്ചു. അവളിൽ നിന്നും ശീൽക്കാരങ്ങൾ ഉയർന്നു. അത് കൂടുതൽ അലക്സിന്റെ നിയന്ത്രണം കളയാൻ കാരണമായി. മാറിൽ നുകർന്നുകൊണ്ട് തന്നെ ഒരു കൈ അവളുടെ പാന്റിന്റെ വള്ളിയിലും ഓടി നടന്നു. രണ്ടുപേരുടെയും ഉടയാടകൾ വേർപെട്ടുപോയി. ജീനയുടെ കാലുകളിൽ ചുംബിച്ചും തലോടിയും അവളിലെ പെൺമയിലേക്ക് അലക്സ് മുഖം പൂഴ്ത്തി. ജീന ഒന്ന് പുളഞ്ഞുപോയി. എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നവളെ കൈകൾ കൊണ്ട് വീണ്ടും ബെഡിലേക്ക് കിടത്തി. അവിടെ ചുംബിച്ചും നുകർന്നും അലക്സ് വീണ്ടും മുകളിലേക്ക് വന്നു. അവളുടെ ചുണ്ടുകൾ നുകർന്നു. അവളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന സമയം അവളുടെ മാറിൽ നുകർന്നു. ജീന പാതി വേദനയോടെയും അനുഭൂതിയോടെയും വാ തുറന്നു പിടിച്ച് ഏങ്ങി. അലക്സ് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ചിരിയോടെ നേരെ കിടന്നു. ജീന അപ്പോഴും കണ്ണുകൾ അടച്ച് കിതപ്പ് തന്നെയാണ്. ഇടുപ്പിന് താഴെയുള്ള തരിപ്പ് നിന്നിട്ടില്ല. അലക്സ് ഒരു കൈകൊണ്ട് അവളെ ചേർത്ത് കിടത്തി. അലക്സിന്റെ വിയർത്ത നെഞ്ചിലേക്ക് ചേർന്ന് കിടക്കുമ്പോൾ ജീന വല്ലാതെ തളർന്നിരുന്നു. നോവുന്നുണ്ടോ കൊച്ചേ? അലക്സ് അവളുടെ നെറ്റിയിൽ മുത്തി മുഖത്തേക്ക് നോക്കി. ജീന മിഴികൾ അടച്ചു മൂളി. അടുത്ത പ്രാവശ്യം ശരിയാക്കാം. ആദ്യത്തെ തവണയല്ലേ. ഇച്ചായൻ അങ്ങോട്ട് കൺട്രോൾ കിട്ടിയില്ല. ആക്രാന്തം കൂടിപ്പോയി. അലക്സ് പറയുന്നതിനൊപ്പം ചിരിച്ചു. ഒപ്പം ജീനയുടെ ചുണ്ടുകളും വിരിഞ്ഞിരുന്നു. ജീന കൊച്ചേ. അലക്സ് ഒട്ടൊരു നിമിഷത്തിനു ശേഷം മെല്ലെ വിളിച്ചു. എന്നോട് നിനക്ക് വെറുപ്പുണ്ടോ? ഏ? ജീന തല ഉയർത്തി നോക്കി. അല്ല, എന്റെ അപ്പൻ അങ്ങനെ ചെയ്തെന്ന് കരുതി എന്നോട് വെറുപ്പുണ്ടോ? അലക്സ് അവളുടെ മറുപടി അറിയാൻ മുഖത്തേക്കുറ്റുനോക്കി. ജീന മെല്ലെ എഴുന്നേറ്റു. അവനെ ശ്രദ്ധിക്കാതെ പുതപ്പ് ചുറ്റി ഡ്രസ്സും ടർക്കിയുമെടുത്ത് ബാത്റൂമിൽ കയറി. അലക്സിന്റെ മുഖം മങ്ങി. അവൻ ദേഷ്യത്തിൽ ചാടി എഴുന്നേറ്റു. നിലത്ത് കിടക്കുന്ന മുണ്ടും ഷർട്ടും എടുത്തു ധരിച്ച് പുറത്തേക്കിറങ്ങി. കുളിക്കുമ്പോൾ ജീനയ്ക്ക് പലയിടത്തും നീറുന്നുണ്ട്. തെമ്മാടി മാപ്പിള ആക്രാന്തം തന്നെയാ. ജീന സോപ്പ് കയ്യിലെടുത്തൊന്ന് ചിരിച്ചു. കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ അലക്സിനെ മുറിയിൽ കണ്ടില്ല. ജീന താഴേക്ക് ചെന്ന് വേഗം ചുക്ക് കാപ്പി വെച്ചു. പനി ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ പോട്ടെ. ഇച്ചായ.
ഉറക്കെ വിളിച്ചെങ്കിലും എവിടെയും വിളി കേൾക്കുന്നില്ല. ഇച്ചായ! ഒന്നൂടെ ഉറക്കെ വിളിച്ചപ്പോൾ ബാൽക്കണിയിൽ ഗ്ലാസ് വീണുടയുന്ന ശബ്ദം കേട്ടു. ജീന മെല്ലെ മുകളിലേക്ക് കയറി. റൂമിന് നേരെയുള്ള ബാൽക്കണിയിൽ മദ്യക്കുപ്പി കയ്യിൽ പിടിച്ച് നിൽക്കുന്നുണ്ട്. ജീനയ്ക്ക് ദേഷ്യം വന്നു. ഇച്ചായൻ എന്തായി കാണിക്കുന്നേ? ജീനയുടെ ശബ്ദം കേട്ടിട്ട് പോലും അലക്സ് തിരിഞ്ഞില്ല. ഇച്ചായനോടല്ലേ ചോദിക്കുന്നേ? ജീന അവന്റെ മുമ്പിലേക്ക് കയറി നിന്നു. ഒരു നിമിഷം അവൾ പകച്ചുപോയി. നിറഞ്ഞ ചുവന്ന കണ്ണുകൾ താഴ്ത്തിപ്പിടിച്ച് അവൻ മുഖം തിരിച്ചു. എന്താ? എന്തുണ്ടായി? ജീന അവന്റെ കവിളിൽ പിടിച്ചു. ഞാൻ നിന്നോട് എന്തെങ്കിലും ചോദിച്ചിരുന്നോ? അലക്സ് മുറ്റത്തേക്ക് ദൃഷ്ടി പായിച്ചു. ജീന കുറച്ചുനേരം ആലോചിച്ചു. പിന്നെ ചിരിച്ചു. എന്റെ ഇച്ചായ, അതിനാണോ ഇത്ര നിസ്സാര കാര്യത്തിന്? നിസ്സാരോ? അനുബാധിച്ച് ശബ്ദം പതിവിലും ഗൗരവമായി. വെറുപ്പുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉത്തരം തരാതെ പോവുന്നതിന് ഒരു അർത്ഥമേ ഉള്ളൂ, വെറുപ്പാണെന്ന്. ജീന വീണ്ടും പൊട്ടിച്ചിരിച്ചു. അലക്സിന് കലി കയറുന്നുണ്ട്. ഞാനൊരു കാര്യം തിരിച്ചു ചോദിക്കട്ടെ? ജീന ചിരി നിർത്തി. എന്നതാ? സ്വന്തം അപ്പനെ കൊന്ന എന്നോട് നിങ്ങൾക്ക് വെറുപ്പില്ലേ? എന്നാത്തിന് ഒരു വിഷമമുണ്ട്, അപ്പൻ അങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്നോർത്ത്. അല്ലാതെ നിന്നോട് ഇഷ്ടമല്ലാതെ വേറെ ഒന്നും തോന്നിയിട്ടില്ല. അലക്സിന്റെ കണ്ണുകളിൽ പെടുന്നനെ പ്രണയം നിറഞ്ഞു. അപ്പൊ പിന്നെ എനിക്കെങ്ങനെ വെറുപ്പ് തോന്നും? അല്ല, വെറുപ്പുള്ള ആളുടെ കൂടെ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യോ? മണ്ടം മാപ്ല. ജീന കയ്യിലെ കുപ്പി പിടിച്ചു വാങ്ങി അവന്റെ കയ്യിലേക്ക് കാപ്പി വെച്ചു കൊടുത്തു. അലക്സ് 2 സെക്കൻഡ് ആലോചിച്ചു. എങ്ങനെയൊക്കെയാ ജീനക്കൊച്ചെ? അലക്സിന്റെ ആകെയുള്ള ചോദ്യം തിരിഞ്ഞ് നടന്നവളുടെ കവിളിലെ ചുവപ്പ് വർദ്ധിപ്പിച്ചു. ഒന്ന് തിരിഞ്ഞു നോക്കി നാണത്തോടെ ചിരിച്ചു. എന്നിട്ട് നീ എന്നാ അപ്പൊ തന്നെ പറയാഞ്ഞേ? ഞാൻ അറിഞ്ഞോ ഈ ചരിത്ര മണ്ടനാണെന്ന്? ജീന പൊട്ടിച്ചിരിച്ചു. സ്റ്റെപ്പ് ഇറങ്ങി. ഡി. 2 ദിവസം കൂടി കഴിഞ്ഞാണ് ത്രേസ്യ തിരിച്ചു വന്നത്. ജീനയുടെ മുഖത്തെ ചുവപ്പ് കണ്ടപ്പോൾ ഇപ്പോൾ എങ്ങനെയുണ്ട് എന്ന മട്ടിൽ ലക്ഷ്മി ത്രേസ്യയെ നോക്കി. അവരും പുഞ്ചിരിയോടെ അത് ശരിവെച്ചു. ആ 2 ദിവസങ്ങളിലും ബെഡ്റൂം മുതൽ മുറ്റം വരെയും ജീനയും അലക്സും പരസ്പരം സ്നേഹവും പ്രണയവും പങ്കിട്ടു. അമ്മച്ചി വന്നപ്പോൾ മുതൽ അലക്സ് ജീനയെ നോക്കുന്നതല്ലാതെ ജീന തിരിച്ചു നോക്കുന്നില്ല. കഴിക്കുമ്പോഴും മറ്റും ജോലികൾ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ. വൈകുന്നേരമായിട്ടും ഇത് തന്നെ അവസ്ഥ. അലക്സിന് ദേഷ്യം വന്നു. ഇരുട്ടാണെന്ന് നോക്കാതെ ബുള്ളറ്റിന്റെ ചാവിയെടുത്ത് മുറ്റത്തേക്കിറങ്ങി. ജീന ഒന്ന് സംശയിച്ചു നിന്നിട്ട് ഹാൻഡിൽ തിരിക്കുന്ന ശബ്ദം കേട്ട് മുറ്റത്തേക്കോടി. ഇച്ചായൻ ഈ സമയത്ത് എങ്ങോട്ടാ? ജീന അവന്റെ ബുള്ളറ്റിന് തടസ്സം നിന്നു. അറിഞ്ഞിട്ടെന്നാത്തിനാ, നീ നിന്റെ കാര്യം നോക്ക്. ഇത്ര നേരമായിട്ട് ഞാൻ ഒരുത്തൻ ഇവിടെ ഉണ്ടെന്ന് ശ്രദ്ധിക്കാതെ ഇരിക്കുന്നവൾ ഇപ്പോൾ ഓടി വന്നിരിക്കുന്നു. അലക്സ് കലിമൊത്തം ഹാൻഡിൽ പിടിച്ചു തിരിച്ചു. ജീന ശബ്ദം കേട്ട് ചെവി പൊത്തി. ഞാൻ എത്ര തവണ നോക്കി ജീനെ, നീ എന്നാ എന്നെ ഒന്ന് നോക്കാഞ്ഞേ? അലക്സിന്റെ ചോദ്യത്തിൽ ദേഷ്യത്തിനുമപ്പുറം പരിഭവം കലർന്നു.
ജീനയ്ക്ക് ചിരി വന്നു. ഈ ഉയരവും തടിയുമുണ്ടെന്നേയുള്ളൂ, സ്വഭാവം ഒരു 5 വയസ്സുള്ള കുട്ടിയുടേതുപോലെ. ദേ ഇങ്ങോട്ട് നോക്ക്. ജീന അവന്റെ താടിയിൽ പിടിച്ച് അവൾക്ക് നേരെ മുഖം പിടിച്ചു. അലക്സ് പിണക്കത്തോടെ അവളെ നോക്കി. ഇച്ചായന്റെ ഈ മുഖത്തേക്ക് അറിയാതെ നോക്കിപ്പോയാ പിന്നെ കണ്ണുകൾ എടുക്കാൻ തോന്നുന്നില്ല. എൻ്റെ ഇച്ചായനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ തോന്നും. ജീന പ്രണയത്തോടെ പറഞ്ഞതും ഇരുട്ടിന് അലക്സിന്റെ മുഖത്തിന് തിളക്കം കൂടി. കണ്ണുകളിൽ പ്രണയം. വാ, അല്ലെങ്കിലേ മഴയാ, പനി മാറിയിട്ടേ ഉള്ളൂ. ചെറിയ ചാറ്റൽ മഴ പെയ്യുന്നത് നോക്കി ജീന അവനെ ശാസിച്ചു. അലക്സ് ചിരിയോടെ ബുള്ളറ്റ് ഓഫ് ചെയ്ത് അവളുടെ തോളിൽ കൈ ചേർത്തു അകത്തേക്ക് നടന്നു. ഇച്ചായൻ രൂപവും ഭാവവും കണ്ടാൽ വലിയ പ്രത്യേകത ഉള്ള പോലെയാ. ചില സമയത്താണെങ്കിലോ 10 വയസ്സുള്ള കൊച്ചിന്റെ ബുദ്ധി പോലും കാണത്തില്ല. ജീന ഹാളിലേക്ക് കടക്കുമ്പോൾ അവന്റെ കൈകളെടുത്തു മാറ്റി. നീ രാത്രി മുറിയിലോട്ട് വാ, പക്വതയും ബുദ്ധിയും കാണിച്ചു തരാം. അലക്സ് കണ്ണിറുക്കി. ഛേ. ജീന കൂർപ്പിച്ചു നോക്കി അടുക്കളയിലേക്ക് നടന്നു. TV കണ്ടുകൊണ്ടിരിക്കുന്ന അമ്മച്ചിയെ കണ്ടതും അലക്സ് ഡീസന്റായി സെറ്റിയിലേക്കിരുന്നു. എങ്ങോട്ടും പോകുന്നില്ലേ ത്രേസ്യ? അത് പിന്നെ മഴ വരുന്നുണ്ട്. അലക്സ് വിക്കി. ഈ മഴ മുൻപും വന്നിട്ടുണ്ട്. അന്ന് മണി 12 കഴിയാതെ നീ ഈ പടി ചവിട്ടിയിട്ടില്ല. ത്രേസ്യ ഒന്ന് നിശ്വസിച്ചു. നിങ്ങൾക്കിപ്പോ എന്നതാ വേണ്ടേ? ഞാൻ ഇവിടെ നിന്ന് പോവണോ? അലക്സ് അല്പം ദേഷ്യത്തോടു കൂടി എഴുന്നേറ്റ് മുകളിലേക്ക് നടന്നു. ത്രേസ്യ അടക്കിപ്പിടിച്ച് ചിരിച്ചു. മുറിയിലെത്തിയതും അലക്സ് കണ്ണാടിയിൽ നോക്കി ചിരിച്ചു. ഈ അമ്മച്ചി. അവൻ സ്വയം തലയിലടിച്ച് ബെഡിലേക്ക് വീണു. ഭക്ഷണം ഡൈനിങ് ടേബിളിൽ കൊണ്ടുവയ്ക്കുമ്പോൾ ജീനയുടെ കണ്ണ് നാലുപാടും പാഞ്ഞു. മുകളിലേക്ക് പോയിട്ടുണ്ട് ത്രേസ്യ പറഞ്ഞപ്പോൾ ജീന അവരെ ചമ്മലോടെ നോക്കി ചിരിച്ചു. ഇച്ചായ. ജീന മുറിയിൽ വരുമ്പോൾ അലക്സ് കമിഴ്ന്നു കിടക്കുന്നുണ്ട്. വാ, കഴിക്കാൻ എടുത്തു വെച്ചു. ഇച്ചായന് വയ്യടി കൊച്ചെ, 2 ദിവസം റെസ്റ്റ് ഇല്ലായിരുന്നല്ലോ, നല്ല നടുവേദന. അലക്സ് തന്റെ നടുവിന് കൈവച്ചു. കൊച്ചൊന്ന് വന്നേ, ഇച്ചായന് ഉഴിഞ്ഞുതാ. ജീന ഡോറിൽ ചാരി നിന്ന് കൈകൾ കെട്ടി അവനെ കൂർപ്പിച്ചു നോക്കി. കള്ളം പിടിക്കപ്പെട്ട പോലെ അലക്സ് ചിരിയോടെ എഴുന്നേറ്റു. വേഗം വന്ന് കഴിച്ചാൽ നേരത്തെ കിടക്കാം. ജീന പോവും മുന്നേ പറഞ്ഞതും അലക്സ് ചാടി എഴുന്നേറ്റു. രാത്രിയിൽ ഇരുവരുടെയും ഒത്തുചേരലിനു ശേഷം അലക്സ് അവളെ നെഞ്ചിലേക്ക് കയറ്റി കിടത്തി അവളുടെ തലയിൽ മെല്ലെ തഴുകി. ഇച്ചായ, വിളി കേൾക്ക്. അലക്സ് മൂളിക്കൊണ്ട് കണ്ണുകളടച്ചു. ജീന അവന്റെ മുഖത്തേക്ക് നോക്കി. ഉറങ്ങാനുള്ള തയ്യാറെടുപ്പാണെന്നറിഞ്ഞതും അവന്റെ നെഞ്ചിലെ നിപ്പിളിൽ ഒന്ന് മുറുക്കി കടിച്ചു. ഹൗ. അലക്സ് ജീനയെ തള്ളി മാറ്റി എഴുന്നേറ്റിരുന്നു. നോവുന്നടി പിശാചെ, അലക്സ് പറഞ്ഞു. ഓഹോ. ജീന അവളുടെ ദേഹത്തു നിന്നും പുതപ്പ് മാറ്റി. അരണ്ട വെളിച്ചത്തിലും ജീനയുടെ ശരീരത്തിലെ പാടുകൾ കണ്ടതും അലക്സ് കണ്ണു ചുരുക്കി.
ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. സോറി ഡി. അവളെ വീണ്ടും അവനിലേക്ക് ചേർത്തി കിടത്തി. നിന്നെ ഇങ്ങനെ കാണുമ്പോൾ ഇച്ചായന് വല്ലാത്ത കൊതിയാ. കടിച്ചങ്ങ് തിന്നാൻ തോന്നും. സ്വപ്നത്തിൽ കുറെ കൊതിച്ചിട്ടുണ്ട്. അതാ യാഥാർത്ഥ്യമായപ്പോൾ അങ്ങനെ ഫലിപ്പിച്ചത്. നോവുന്നുണ്ടോ? അലക്സ് ആ പാടുകളിൽ ചുണ്ടുകൊണ്ട് ഒപ്പിയെടുത്തു. ജീന മിഴികൾ മൂടി അവന്റെ മുടിയിൽ കുരുത്തു. അവൻ മാറിലെ പാടുകളിൽ ഊതിയതും ജീന ചുണ്ടുകൾ ഉള്ളിലേക്ക് കടിച്ചു പിടിച്ചു. നോവുന്നുണ്ടോടി? ജീന അലക്സിന്റെ ചുണ്ടുകൾ നുകർന്നു. അവന്റെ ദേഹത്തേക്ക് മറിഞ്ഞു. അലക്സ് വീണ്ടും മതിവരാതെ ജീനയിലേക്ക് വീണ്ടും ആഴ്ന്നിറങ്ങാൻ തയ്യാറെടുത്തു.